ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവങ്ങളുടെ ഒരു അക്വേറിയാണ്. അപ്പോൾ അതിന് പാവങ്ങളുടേതായ കുറച്ച് സാധനങ്ങൾ വേണ്ടേ. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 1 2 3 4 5 6 7 8 9 10 11 12 കമ്പാണ്. 12 കമ്പ്, പിന്നെ അതിന് വേണ്ടത്ര ചരട്, പിന്നെ ഒരു പോളിത്തീൻ പേപ്പർ. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് ഇറക്കാം. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഈ കമ്പുകൾ നമ്മൾ ജോയിൻ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കമ്പുകൾ ഇങ്ങനെ ഒട്ടിച്ചാലും മതി. പക്ഷേ നമ്മളെല്ലാം ഒട്ടിക്കണതിൻ്റെ ഒരു സെറ്റപ്പ് ഇല്ലാത്ത കാരണമാണ് കേട്ടോ നമ്മൾ കെട്ടാന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പതുക്കെ ഇത് കെട്ടി എടുക്കാൻ പോവാണ്. ഓക്കെ,
കെട്ടിയെടുക്കുന്നത് മൊത്തമായിട്ട് നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ, അപ്പോൾ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ജി ബൂം ബോ.
ഈ ഒരു സൈസിലായിട്ടുണ്ട്. ഓക്കെ, പിന്നെയാണ് നമ്മുടെ ഈ ഒരു പോളിത്തീൻ പേപ്പർ നമ്മളിതിലേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് പാളിച്ചകളുണ്ട്, അത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്തൊക്കെയാണ് പാളിച്ചകളെന്ന്. നമ്മൾ രണ്ട് സൈഡല്ല, നാല് സൈഡ് നമ്മൾ സപ്പോർട്ട് കൊടുത്തില്ല. നമുക്ക് അവസാനമാണ് കാര്യം മനസ്സിലായത്. പക്ഷേ വൈകിപ്പോയി, എന്താ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരു വിധത്തിലൊക്കെ ആ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തെ അവസ്ഥ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ അത് നമ്മൾ കറക്റ്റ് ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇപ്പം ഞാൻ ചെയ്ത മാതിരി നിങ്ങൾ ചെയ്ത് വെക്കരുത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോഴാണ് ആ ഒരു ചതി മനസ്സിലായത്. കാരണം ആ ഒരു വശങ്ങളൊക്കെ ബൾജ് ചെയ്ത് ഒരു ഇതായി. പക്ഷെ നമ്മൾ ഉദ്ദേശം എന്താ പറയുക, കറക്റ്റായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ഒരു സംഭവം വന്നേനെ. പക്ഷേ ഈ ഒരു ചെറിയൊരു സംഭവം സംഭവിച്ച കാരണമാണ്. പക്ഷെ ഇതിലേറ്റവും നോക്കി നോക്കി നിങ്ങൾ ഫിഷസൊക്കെ എന്ത് രസമല്ലേ, അടിപൊളി ലുക്കാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, കാരണം രസമാണ്, അടിപൊളിയാണ്. നമ്മൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഗപ്പി ടാങ്കൊക്കെ സെറ്റ് ചെയ്യാം. ഇത് ചെറിയത്, അപ്പം നമുക്ക് വലുത് സെറ്റാക്കാം, വലുത് സെറ്റാക്കാം അടിപൊളിയായിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണ്ട. ഇതിപ്പോൾ ഞാൻ എൻ്റെ പാളിന്ന് വെച്ചിട്ട് നിങ്ങൾ അതിപ്പോൾ ചെയ്യാതിരിക്കരുത്, അത് രസമാണ് അങ്ങനെയൊക്കെയുള്ള സമയങ്ങളെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളോ. ലുക്ക് എന്ന് പറയുന്നത് അപാര ലുക്കാണ്, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യാമെന്ന് ഞാൻ പറയില്ല, നല്ല രീതിയിൽ ചെയ്യാൻ നോക്കുക. എന്നിട്ട് comment ചെയ്തോളാം, ചെയ്തതിൻ്റെ പിക്ക് ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ അയച്ചു തന്നോളാം. അപ്പോൾ നമുക്കത് കാണാമല്ലോ എങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമ്മുടെ ഒരു ഗീവ് നടക്കുന്നുണ്ട്, 1K give away. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടി ഇനി പറയുന്നുണ്ട്. കുറേ നാളായി ഞാൻ ഇത് തന്നെ പറഞ്ഞു തുടങ്ങിയിട്ട്, അത് എനിക്ക് കാരണം എനിക്ക് മടുത്ത്, ഞാനീ പറയുന്നില്ല. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks.